Chokkana Mupli മേഖലയിലെ റബ്ബർ തോട്ടങ്ങളിൽ വിഹരിക്കുന്ന കാട്ടാനക്കൂട്ടങ്ങൾ വ്യാപകമായി റബ്ബർ മരങ്ങൾ നശിപ്പിക്കുന്നു. മുൻകാലങ്ങളിൽ പതിവില്ലാത്ത വിധത്തിൽ റബ്ബർ മരങ്ങളുടെ തൊലിയും ഇലകളും കാട്ടാനകൾ തിന്നു നശിപ്പിക്കുന്നത് റബ്ബർ കൃഷി മേഖലയിൽ വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. വനത്തിനുള്ളിൽ മതിയായ തീറ്റയും വെള്ളവും ലഭ്യമാകാതെ വന്നപ്പോഴാണ് കാട്ടാനക്കൂട്ടങ്ങൾ കാടുവിട്ട് റബ്ബർ തോട്ടങ്ങളിൽ തമ്പടിക്കാൻ തുടങ്ങിയത്. ചൊക്കന, മുപ്ലി മേഖലയിലെ റബ്ബർ തോട്ടങ്ങളിലായി 100-ലേറെ കാട്ടാനകളാണ് തമ്പടിച്ചിട്ടുള്ളത്. പകലും രാത്രിയിലും ഒരുപോലെ തോട്ടങ്ങളിൽ വിഹരിക്കുന്ന കാട്ടാനകൾ ടാപ്പിംഗ് തൊഴിലാളികൾക്ക് പേടി സ്വപ്നമാണ്. ചൊക്കന, കാരിക്കടവ്, മുപ്ലി പ്രദേശങ്ങളിൽ മാത്രം 100-ലേറെ ഏക്കർ സ്ഥലത്തെ റബ്ബർ കൃഷി ഇത്തരത്തിൽ കാട്ടാനകൾ നശിപ്പിച്ചിട്ടുണ്ട്. മുറിച്ചുമാറ്റുന്ന റബ്ബർ മരങ്ങൾക്ക് പകരം നട്ടുപിടിപ്പിക്കുന്ന തൈകളും ആനകൾ തിന്നു നശിപ്പിക്കുന്നത് തോട്ടം മേഖലയിൽ തൊഴിൽ പ്രതിസന്ധി സൃഷ്ടിക്കുമെന്ന് മലയോര കർഷക സംരക്ഷണ സമിതി കൺവീനർ ജോബിൽ വടാശ്ശേരി പറഞ്ഞു.
75-80 ഹെക്ടറോളം തൈകൾ മുഴുവൻ ആന ഫുള്ളായിട്ടില്ലാതെയാക്കി. ഇപ്പോഴത്തെ ജനങ്ങൾ, അതായത് വരന്തരപ്പള്ളി മറ്റത്തൂര് പഞ്ചായത്തിലെ ജനങ്ങൾ, നിരവധി കുടുംബങ്ങൾ ഈ തോട്ടം മേഖലേനെ ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്. ഇത് പുതിയ തൈ വയ്ക്കുന്നത് മുഴുവൻ ആന നശിപ്പിച്ചാൽ ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് തൊഴിലില്ലാതെയാവും. ഇപ്പോൾ ഇത്രയും വലിയ മരങ്ങൾ, ടാപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന മരങ്ങൾ വരെ കുത്തിപ്പൊളിച്ച് ആന തിന്നുകൊണ്ടിരിക്കുകയാണ്.
ഹാരിസൺ പ്ലാന്റേഷനിലെ കാരിക്കടവിൽ 50 ഏക്കറോളം സ്ഥലത്ത് അടുത്തിടെ റീപ്ലാന്റ് ചെയ്ത 10,000-ത്തോളം റബ്ബർ തൈകൾ പൂർണ്ണമായും കാട്ടാനകൾ നശിപ്പിച്ചു. ചക്കിപ്പറമ്പിൽ 75 ഹെക്ടർ സ്ഥലത്തെ 4 വർഷത്തോളം വളർച്ചയെത്തിയ റബ്ബർ മരങ്ങളും കാട്ടാനകൾ ഒടിച്ചിട്ട് നശിപ്പിച്ചിരുന്നു. മുപ്ലി പ്രദേശത്ത് രണ്ടാഴ്ച മുൻപ് കാട്ടാനകൾ നശിപ്പിച്ച റബ്ബർ തൈകളുടെ എണ്ണം 3000-ത്തോളമാണ്. തോട്ടങ്ങളിൽ കാവൽ ജോലിയിൽ ഏർപ്പെട്ടിരുന്ന തൊഴിലാളികൾ ഒച്ചയെടുത്തും പടക്കം പൊട്ടിച്ചും കാട്ടാനകളെ തുരത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പഴയതുപോലെ ഇതൊന്നും ഫലപ്രദമാകുന്നില്ലെന്ന് തൊഴിലാളികൾ പറയുന്നു. റീപ്ലാന്റ് ചെയ്യുന്ന റബ്ബർ തൈകൾ വ്യാപകമായി നശിപ്പിക്കപ്പെടുന്നതിനാൽ തോട്ടം മാനേജ്മെന്റ് പലയിടത്തും ഭൂമി തരിശിടുകയാണ്. തോട്ടങ്ങളിലെ കാട്ടാനശല്യം നേരത്തെ തൊഴിൽ ചെയ്യുന്നതിന് തടസ്സമായിരുന്നെങ്കിൽ ഇപ്പോൾ തൊഴിൽ തന്നെ ഇല്ലാതാകുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നതെന്ന് തോട്ടം തൊഴിലാളികൾ പറയുന്നു.
ഇവിടെ ഇപ്പം ശരിക്കും പറഞ്ഞാൽ ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. തൊഴിലാളികൾ പണിക്കിറങ്ങുന്ന സമയത്തും അല്ലാതെയൊക്കെ വന്യമൃഗങ്ങളുടെ ഒരു തേരോട്ടം തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ആനയും പുലിയും അങ്ങനെ ഇവിടെ വളർത്തുമൃഗങ്ങളെയൊന്നും ഒക്കെ പുലി പിടിച്ചു പോകും. ബാക്കി കൃഷികൾ ചെയ്യുകയാണെങ്കിൽ അതെല്ലാം ആനയെ നശിപ്പിക്കും. അങ്ങനെ ജോലിക്ക് പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്.
കഴിഞ്ഞ 4 വർഷത്തിനിടെ ചൊക്കനയിലും മുപ്ലിയയിലുമായി കാട്ടാന രണ്ടുപേരുടെ ജീവനെടുത്തിരുന്നു. ആനയുടെ ആക്രമണത്തിലും ആനയുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടയിലുമായി പരിക്കേറ്റവർ നിരവധിയാണ്. തൊഴിലാളികൾക്ക് സുരക്ഷിതമായി ജോലി ചെയ്യാനും അന്തിയുറങ്ങാനും കഴിയാത്ത സാഹചര്യമാണ് തോട്ടം മേഖലയിലുള്ളത്. കാട്ടാനശല്യം മൂലം തോട്ടം മേഖല നേരിടുന്ന പ്രതിസന്ധിയെക്കുറിച്ച് സർക്കാരിനെ ബോധ്യപ്പെടുത്തുന്നതിനായി ജനകീയ കൺവെൻഷൻ സംഘടിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് മേഖലയിലെ ട്രേഡ് യൂണിയനുകൾ. TCV News, Kodakara.